ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പ്ലെയിൻ സാരി നമുക്ക് വീണ്ടും റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ആ, ഈ പ്രാവശ്യം വന്നേക്കണതിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ച് കഴിഞ്ഞ പ്രാവശ്യം അഞ്ച് ഇരുപത്തഞ്ചായിരുന്നു അതിന്റെ ലെങ്ത് ഉണ്ടായിരുന്നത്. ഈ പ്രാവശ്യം അഞ്ച് അമ്പത് അതിന് ലെങ്ത് എത്തിയിട്ടുണ്ട്. ഏറ്റവും കോമ്പീറ്റ് ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ് നമ്മൾ ഈ പ്രാവശ്യം ചെയ്യുന്നത്. വൺ സിക്സ്റ്റി നയൻ ആണ് നമ്മുടെ പ്രൈസ് റേഞ്ച്. നമ്മുടെ ബണ്ടിലുകൾ നമുക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ബണ്ടിൽ വരാൻ കുറച്ച് ഡിലേ ആയിരുന്നു. അത് കുറച്ച് വെള്ളപ്പൊക്കത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ട്രാൻസ്പോർട്ട് ഇച്ചിരി ലേറ്റ് ആയി. ഇപ്പോൾ നമ്മുടെ ബണ്ടിലുകളെല്ലാം നമുക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ഓരോന്നായി പൊ- പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഉടനടി നമ്മളത് ഡിസ്പാച്ച് ചെയ്ത് തരുന്നതായിരിക്കും. ഗൈസ്, ഇതാണ് നമ്മുടെ പ്ലെയിൻ സാരി എത്തിയിരിക്കുന്നത്. അതിന്റെ എല്ലാ കളേഴ്സും നമുക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ ലെമൺ യെല്ലോയും എല്ലാം തന്നെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സാരികളുടെ കളക്ഷൻ. ബാക്കി നമ്മൾ ബണ്ടിലെടുക്കും. ഇതിന്റെ ബ്ലാക്ക് നമുക്ക് ഒരുപാട് എൻക്വയറി വന്ന ഒരു ഐറ്റമാണ്. ബ്ലാക്കും നമുക്കിപ്പോൾ പുതിയ കളക്ഷൻ എത്തിയിട്ടുണ്ട്. ആ, പിന്നെ മറ്റാരും നൽകാത്ത ഒരു കോമ്പീറ്റീവ് ആയിട്ടുള്ള നല്ലൊരു പ്രൈസിലാണ് നമ്മളിപ്പോൾ നിങ്ങൾക്ക് ഐറ്റം തന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നമ്മളോട് ചോദിച്ച എല്ലാ കളേഴ്സും പ്ലെയിൻ സാരി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ആ, നമുക്ക് ഇത്ര ഐറ്റംസ് ആണ് നമുക്കിപ്പോൾ എത്തിയിട്ടുള്ളത്. നൂറ്റി അറുപത്തൊമ്പത് തന്നെയാണ് നമ്മുടെ പ്രൈസ് റേഞ്ച് വരുന്നത്. നമുക്ക് ഈ പടയെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഐറ്റമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ നോക്കി എത്രയും പെട്ടെന്ന് ഓർഡർ അയക്കും.